അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആ സിനിമയിൽ അഭിനയിച്ച ഒരു പയ്യനെ എടുത്തിട്ട് ഊക്കി ട്രോളി വിടുന്നതാണ്. ആ ചെറുക്കൻ ആ പ്രൊമോഷന് പോയിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് ആ ചെറുക്കനെ എടുത്തിട്ട് അങ്ങോട്ട് അലക്കാണ്. ഈ പയ്യൻ ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ സിനിമാ പ്രൊമോഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. സിനിമ പ്രൊമോഷൻസ് ആദ്യമൊക്കെ വന്നുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? ആ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും കൂടി ഒരു വട്ടം കൂടി ഇരുന്നിട്ട് അവരുടെ സിനിമയെ പുകഴ്ത്തി പറയുന്നു, അവരുടെ സിനിമയെക്കുറിച്ചുള്ള ആളുകളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെയാണ് സിനിമ പ്രൊമോഷൻസ് ഒക്കെ ആദ്യം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിന്റെ ആ ഒരു ലെവൽ അങ്ങ് മാറാൻ തുടങ്ങി. സിനിമയിൽ അഭിനയിച്ചവർ നമ്മുടെ മുമ്പിൽ കിടന്നിട്ട് തമ്മി തല്ലുന്ന രീതിയിൽ ഒരു വീഡിയോ എടുക്കും. അപ്പോൾ നമ്മൾ ഓടിച്ചു നോക്കും, ഇവരെന്താ തമ്മി തല്ലുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെ ഓടിച്ച് നോക്കുമ്പോൾ അവർ പറയും ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമാണ്. അങ്ങനെ ആളുകളെ മണ്ടന്മാരാക്കുന്ന, പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള പല പ്രൊമോഷൻസ് ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടക്കുന്ന പ്രൊമോഷൻസ് എന്ന് പറയുന്നത് സ്വന്തം സിനിമയെ കൊണ്ട് കുറച്ച് ട്രോളന്മാരുടെ കൊണ്ട് കൊടുക്കുക, എന്നിട്ട് പറയും നിങ്ങൾ ട്രോൾ ചെയ്യൂ, റോസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വണ്ടർവാൾ മീഡിയ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ചാനലിൽ കുറച്ച് സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ്മാരെന്ന് സ്വയം അവകാശപ്പെടുന്ന കുറച്ച് ആളുകൾ ഇരുന്നിട്ട് ഒരു സിനിമയെ റോസ്റ്റ് ചെയ്യാണ്. ഖൽബ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ റോസ്റ്റ് ചെയ്യുക. അതിന്റെ അഭിനയിച്ച നായകനും നായികയും ഉണ്ട് ആ സിനിമയിൽ. പിന്നെ കുറച്ച് വേറെ കുറച്ച് ആളുകളും കൂടി ഉണ്ട്, അവരെ കുറച്ച് ക്രൂ ഉണ്ട്. ഈ ഇവർ കളിയാക്കുന്ന പയ്യൻ അവിടെ ഇല്ല. Abu Saalim എന്ന ആ പയ്യന്റെ പേര്. അവൻ ഇൻസ്റ്റഗ്രാമിൽ, അവൻ പയ്യനൊന്നും പറയാൻ പറ്റില്ല, ഇൻസ്റ്റഗ്രാമിൽ നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ചെറുക്കനാണ്. അപ്പൊ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചോട് കൂടിയ കുറച്ച് റീൽസ് ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു പയ്യനാണ്. അപ്പൊ അവന് നാല് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ഒരുപാട് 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 ആളുകൾ ഇവന്റെ ഈ റീൽസ് കണ്ടിട്ടാണ് ഇതിലോട്ട് വന്നത്. ഈ നാല് മില്യൺ ആളുകളൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാണല്ലോ വന്നത്. അപ്പൊ അവനെ എടുത്തു വെച്ചിട്ടാണ് ഇവർ ഈ ഉടുക്കുന്നത്. ഉടുക്കുന്നത് പറഞ്ഞാൽ അവരെന്തും പറഞ്ഞോട്ടെ, അവരുടെ സിനിമയെ റോസ്റ്റ് ചെയ്തോട്ടെ, അവരുടെ സിനിമയെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവരുടെ പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസറും സംവിധാനവും ഒക്കെ കൊണ്ട് ഇവർ കൊണ്ട് കൊടുത്തത്. പക്ഷേ ആ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള പേരിൽ അവിടെ വരാതിരുന്നൊരു ചെറുക്കനെടുത്തിട്ട് ഇമ്മാതിരി ട്രോളുക എന്ന് പറഞ്ഞാൽ, ഇമ്മാതിരി റോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ, റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, വ്യക്തിഹത്യ ചെയ്യാണ്ട് ക്രിട്ടിസൈസ് ചെയ്യാം, അതാണ് റോസ്റ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് അവരെ റോസ്റ്റ് ചെയ്യാം, വിമർശിക്കാം, ഉം അതാണ് റോസ്റ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഒരുത്തരെ ഇങ്ങനെ ഇട്ടിട്ട് ഇവരെന്താണ് പറയുന്നത്, ഒരുത്തൻ പറഞ്ഞിട്ട് വാണം എന്നൊക്കെ. നമുക്ക് എന്തായാലും ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം, ഇവരെന്താണ് ആ ചാനലിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. അതിന്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇടുകയും ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണുകയും ചെയ്യാം. എന്നാലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റിംഗ് എന്ന് പറയാം. റോസ്റ്റിംഗ് എന്നൊക്കെ പറയാൻ പറ്റും ഒരു വ്യക്തിഹത്യ, ഒരാളെ ഇട്ടിട്ട് ചുമ്മാ ഇട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും അതിന്റെ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾ ഒരിടത്ത് പോലും അബൂ സലീമിനെ കാണിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് പ്രൊമോഷൻ നിങ്ങൾ എന്തുകൊണ്ട് അബൂ സലീമിനെ കൊണ്ടുവരാത്ത? പുള്ളി ജിമ്മിലാണോ?
Abu Saalim
നിങ്ങൾ ആക്ച്വലി ആ ട്രിക്ക് നിങ്ങളാണ് ആദ്യം ഉദ്ദേശിച്ചത്. കാരണം പിന്നാണ് മറ്റേ ഹോസ്റ്റലിൽ മമ്മൂക്കയുടെ സൗണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ ആ പരിപാടി.
അതിനകത്ത് ഉണ്ടല്ലോ, അബൂ സലീം ഉണ്ടല്ലോ,
ട്രെയിലറിലില്ലല്ലോ.
അത്രയും വലിയ മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ കാണാതിരിക്കും.
അല്ല, മറ്റേ പഴയ മിസ്റ്റർ അബൂ സലീം അല്ല, Abu Saalim.
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണ്? അയ്യോ, അത് അബു.
സലീമൊന്നുമില്ല അല്ലേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്?
അയ്യോ അയ്യോ, ഇതാണ് Abu Saalim.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്
Abu Saalim.
Abu നീ കണ്ടിട്ടുണ്ടോ?
നമ്മള് സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസ് ഉള്ള വാണം.
വാണം ഇവൻ ഏതാ? ഇവനാ ബാക്കിയുള്ളവരെയൊക്കെ എനിക്ക് മനസ്സിലായി. ആ വാണം എന്ന് പറഞ്ഞാൽ അവൻ ഏതാ? അവൻ ഏത് സ്റ്റാൻഡപ്പ് കോമേഡിയനാ? എടാ ഒരാളെ റെസ്പെക്ട് ചെയ്യാൻ പറ, പഠിക്കുക ആദ്യം. നിങ്ങൾക്ക് എന്ത് റോസ്റ്റിംഗ് വേണമെങ്കിലും ചെയ്യോ, പക്ഷേ വ്യക്തിഹത്യ എന്നുള്ള രീതിയിലോട്ടൊക്കെ പോകാതെ. നിങ്ങൾ അബു സാലിമാണ്, അബു സലീം അല്ല, അബു സലീം എന്നറിയില്ല, മറ്റേ നമ്മുടെ ജിമ്മ പഴയ നമ്മുടെ ആ പുള്ളി അല്ല, അബു സാലിമാണെന്നവർക്ക് അറിയുകയൊക്കെ ചെയ്യാം. പക്ഷേ എങ്കിലും അവരവരുടെ ആ റോസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആ അവസാനം പറഞ്ഞു ആ വാണച്ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞ് ഇവനെ കളിയാക്കാനും വേണ്ടിയിട്ട് ഇവൻ ആരുടെ ഒരു പരിപാടി അവതരിപ്പിക്കുക, അതിനൊക്കെ കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡൊക്കെയാണ്. ഏഹ് എന്തും ആയിക്കോട്ടെ, സിനിമ പ്രൊമോഷനോ അതിപ്പോ എന്നാത്തിന്റെ പ്രൊമോഷനോ ആയിക്കോട്ടെ, പക്ഷെ ആ പയ്യനെ ചെയ്യുമ്പോൾ കുറച്ച് ഇതൊക്കെ കീപ്പ് ചെയ്തിട്ട് കുറച്ച് ഡെക്കോറൊക്കെ കീപ്പ് ചെയ്തിട്ട് ആ രീതിയിലൊക്കെ കൊണ്ടുപോകാം. ഇവിടെ എത്രയോ ആളുകൾ റോസ്റ്റിംഗ് ചാനൽ നടത്തുന്നുണ്ട്. നമ്മുടെ അർജു അവൻ ഇതുപോലൊന്നും ആക്ഷേപിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലൊന്നും എടുത്തിട്ട് ഒരു വൃത്തികെട്ട രീതിയിൽ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ആ ഒരു വൃത്തികെട്ട ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വാക്കുകൾ പറഞ്ഞ് റോസ്റ്റ് ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തുമാകാം എന്നുള്ളൊരിതാണോ? റോസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് ആ പേര് ടാഗ് എഴുതി വെച്ചിട്ട് എന്ത് ഭാഗം എന്നുള്ളൊരു ഭാവത്തിൽ വെച്ചിട്ട് ചെയ്യുന്ന പോലെ ഇരിക്കുന്നു. ആ പറഞ്ഞവനെ പോലും അറിയത്തില്ല അവന് ഏതാണോ ഒരുത്തൻ. എന്തോന്നല്ലേ ഇവർ ഇതിനു മുമ്പ് ഒരു ഫിലിമും കൂടി എന്താ റാവുത്തറോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഫിലിമും കൂടി ചെയ്തിട്ടുണ്ട്. അത് കണ്ടിരിക്കാൻ കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമുണ്ട്. അതിലാരെയും അങ്ങനെ വ്യക്തിഹത്യയായിട്ട് ചെയ്യുന്നില്ല, ഒരു കോമഡി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇത് വളരെ മോശമായി. ഇതിൽ രണ്ട് മൂന്ന് ഭാഗം എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. ഒരു ഭാഗം കൂടി ഞാൻ വെക്കാം. അത് നടിയോട് ചോദിക്കുന്ന ഈ ഖൽബ് എന്ന് പറയുന്ന സിനിമയിലെ നടിയോട് കൂടി ചോദിക്കുന്ന ഒരു ഇതും കൂടി ഉണ്ട്, അതുകൊണ്ട് വെക്കാം.
ഒരു ഒരു പടത്തിൽ മുഴുവൻ അഭിനയിച്ച ഒരാളോട് ചോദിക്കാൻ പറ്റില്ല, എന്നാലും എന്താണ് പ്രൊഫഷൻ?
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്. Side by side.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നേഹ നേഹയുടെ പാടായിരിക്കും നിന്റെ ഒന്ന് കാണിച്ചു.
വേണ്ട, ഉള്ളതാട്ടോ.
ഭയങ്കര കോമഡി. അവൻ അവൻ ആസനം കാണാണ്ട് അങ്ങോട്ട് വയ്യ. എന്തോ നാടി പറയുന്നതിനൊക്കെ കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? നിങ്ങൾ റോസ്റ്റ് ചെയ്തു. ഇപ്പൊ സിനിമയുടെ ആ പ്രൊമോഷൻ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പ്രൊമോഷൻ രീതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുക. സ്വന്തം സിനിമ കൊണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ആളുകളുടെ ഇട്ട് അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി ആളുകളുടെ ഇട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയെങ്കിലും ആ സിനിമയൊന്ന് അറിയട്ടെ എന്ന് വെച്ചിട്ട്, അങ്ങനെയെങ്കിലും നാലാളാ പേര് അറിയട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം. എന്തോ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. സിനിമാക്കാരൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കളിയാക്കുന്നതും എൻ്റെ സിനിമയെ ട്രോളുന്നതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്തിരിക്കുക, നല്ല കാര്യം. ഇപ്പൊ നമ്മുടെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ thanks card എഴുതി കാണിക്കില്ല, അതിൽ എന്തോരം ട്രോൾ ചാനലിന്റെ പേര് എഴുതി കാണിക്കും. അപ്പൊ അവർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, ട്രോൾ ചെയ്യുന്നതൊക്കെ റോസ്റ്റ് ചെയ്യുന്നതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ ചെയ്യുന്നതിനൊക്കെ കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? കുറച്ചൊക്കെ കുറച്ചൊക്കെ ഒരു ബോഡി ഷേമിങ്ങിലോട്ട് പോവാത്ത രീതി. ബോഡി ഷേമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിരിക്കുന്നവർക്കൊക്കെ എന്തുമാത്രം ഹെർട്ട് ചെയ്യുമെന്ന് അത് അനുഭവിക്കുന്നതിനെ മനസ്സിലാകത്തുള്ളൂ. ഏഹ് അപ്പൊ ഇതുപോലത്തെ പ്രൊമോഷൻസ് രീതിയിലോട്ട് പോവാണ്ട് ആരോഗ്യപരമായിട്ടുള്ള മറ്റുള്ളവരെ കളിയാക്കാത്ത ബോഡി ഷേമിങ്ങിലൂടെ മറ്റുള്ളവരെ ഹെർട്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഇതിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു റോസ്റ്റിങ്ങിലോട്ടോ അല്ലെങ്കിൽ പ്രൊമോഷൻസിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ പടം നല്ല രീതിയിൽ ഒരു പടം എന്നൊക്കെ പറയുന്നത് അത് നല്ലൊരു പടമാണെങ്കിൽ എന്താ പറയുക, നമ്മൾ വായിലൂടെ പറഞ്ഞ് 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 അത് ആളുകൾ അറിഞ്ഞ് അതിലോട്ട് ആളുകൾ കയറും, കാണും. ഏഹ് അല്ലാണ്ട് നമ്മൾ അഭി അതിനകത്ത് അഭിനയിച്ചവനെയൊക്കെ പിടിച്ച് നിർത്തി കുരിശേ കയറ്റി പ്രൊമോഷനിലോട്ടൊക്കെ വന്നു കഴിയുക വന്ന് വിജയിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. നല്ല പടമാണെങ്കിൽ ആളുകൾ കയറും, കാണും, അതാണ്. ഇതിപ്പം ഇവിടെ ഇങ്ങനെ പറഞ്ഞത്, ആ പയ്യനെ അങ്ങനെ പറഞ്ഞത്, Abu Saalim എന്ന് പറയുന്ന ആ പയ്യനെ അങ്ങനെ പറഞ്ഞത് അബു സലീമാണോ അബു സാലിമാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതൊക്കെ മോശമായിട്ട് എനിക്ക് തോന്നി. എൻ്റെ വ്യക്തിപരമായ ചിലപ്പം തോന്നലായിരിക്കാം. എന്തായാലും അത് വേണ്ടായിരുന്നു. ആ പയ്യൻ ചെയ്യുന്നത് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതൊക്കെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാം. ഏഹ് ഇങ്ങനെ ഇപ്പം അവനെ വാണം എന്നൊക്കെ വിളിച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാം. അവനെ ഏതാ അവൻ, ഓഫ്, അവനെയൊക്കെ വിളിച്ചിരുത്തിയവരെയാണ് പറയേണ്ടത്. അപ്പം എന്തായാലും അവരുടെ ചാനൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യാം, ഒന്ന് കാണാത്തവർ കണ്ടു നോക്കുക, അതിൽ കണ്ടിരിക്കാം, കുഴപ്പമില്ല. ഓക്കെ.